കുലം കുത്തി മെത്രാച്ചൻ കുളം കുത്തിയ രൂപത. സ്നേഹിതരെ, ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നാൽപ്പരം വർഷങ്ങളായി വിശ്വാസ സമൂഹം ആകെ മൊത്തത്തിൽ അസ്വസ്ഥരായി ഇരിക്കുകയാണ്. അരാജകത്വവും ഭരണമില്ലായ്മയും നിയമവാഴ്ച നശിപ്പിച്ച അവസ്ഥയും ഒക്കെയായി നിരാശ ബാധിച്ച വിശ്വാസ സമൂഹം അവർ ആകെ അസ്വസ്ഥരാണ്. ശാശ്വത പരിഹാരം തേടി സഭാ തലവൻ അടക്കമുള്ള കാര്യവിചാരിപ്പ് സമിതികളെ പലവട്ടം പല രീതിയിൽ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ മാർ ബോസ്കോ മെത്രാൻ തൻ്റെ പ്രവർത്തനങ്ങളുടെ അവസാന കാലഘട്ടത്തിൽ എന്തൊക്കെയോ ചെയ്യും എന്ന ഒരു പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ വിശ്വാസികൾക്കുണ്ടായി. ദൗർഭാഗ്യവശാൽ തക്ക സമയത്ത് ഒരു കുലം കുത്തി അവിടെ ചാടിക്കയറി ഇരുന്നു. മറ്റാരുമല്ല, പണ്ട് മുതലേ ദൈവജനത്തെ നാശത്തിലേക്ക് നയിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയ പുരാതന സർപ്പത്തിൻ്റെ പേര് പര്യായമായി സ്വീകരിച്ച പാംപ്ലാനി കണ്ണൂരിൽ നിന്നാണ് അദ്ദേഹം എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വിപ്ലവാത്മകമായ ഒത്തിരി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ഒരു മഹത്വവൽക്കരിക്കപ്പെട്ട വ്യക്തിയാണ് എന്നൊക്കെ പ്രഘോഷിച്ചുകൊണ്ടാണ് ഇവിടെ എത്തിയത്. മാത്രവുമല്ല, നല്ല ഒരു PR work ചെയ്യുവാൻ കഴിയുന്ന സമൂഹവും അദ്ദേഹത്തിൻ്റെ പിൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലെയുള്ള വിശ്വാസ സമൂഹം അനുഭവിക്കുന്ന വേദനകളെക്കുറിച്ച് ഞങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അവർ ഞങ്ങളെ വിമർശിക്കാനും വെല്ലുവിളിക്കാനും ഒക്കെ ഇറങ്ങി പുറപ്പെടാറുമുണ്ട്. പക്ഷേ പട്ടി കുരച്ചാൽ പടി തുറക്കില്ല എന്നതുപോലെ ഇത്തരം ആളുകളുടെ ജൽപ്പനങ്ങൾ ഞങ്ങൾ മുഖവിലേക്ക് എടുക്കാറില്ല. എന്നാൽ ഇപ്പോഴിതാ സമവായം എന്ന ഓമനപ്പേര് വിട്ട് വിളിപ്പിച്ച ഒരു കുതന്ത്രവുമായി പാംപ്ലാനി എത്തിയിരിക്കുന്നു. കുറേ കാലങ്ങളായി അദ്ദേഹത്തിന് ഇതിനുള്ള ചട്ടവട്ടങ്ങളൊക്കെ ഒരുക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങിയിരുന്നു. സിറിൽ വാസിൽ പിതാവ് ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുമെന്ന ഘട്ടമെത്തിയപ്പോഴാണ് എവിടെയും കുതന്ത്രവുമായി കടന്നു വരുന്ന പാമ്പ് ഇവിടെയും പണമുയർത്തി ആടി വന്നത്.
അങ്ങനെ ആകെ മൊത്തത്തിൽ രൂപത നാശകൂപം ആയിരിക്കുകയാണ്. സമവായത്തിലൂടെ മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത വലിയൊരു അത്ഭുത പ്രവൃത്തി ഞാൻ നിർവഹിക്കും എന്ന പ്രഖ്യാപനവുമായി കടന്നു വന്ന് മെത്രാൻ സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തൻ്റെ അടുത്ത ലക്ഷ്യത്തിലേക്കുള്ള ജൈത്രയാത്രയ്ക്ക് വഴിയൊരുക്കാം എന്ന താല്പര്യത്തോടെ കടന്നു വന്ന പാംപ്ലാനിയോട് ഒരു ചോദ്യം: താങ്കൾ ഇവിടെ എന്താണ് ചെയ്തത്? ഏകീകൃത ബലി അർപ്പണം നടത്തുകയില്ല എന്ന് വാശി പിടിച്ച പുരോഹിതന്മാരെ കൊണ്ട് ഒരു കുർബാനയെങ്കിലും അർപ്പിപ്പിക്കും എന്നായിരുന്നു വെല്ലുവിളി. എത്ര പേര് ചൊല്ലിയിട്ടുണ്ട്? മുണ്ടാടൻ ചൊല്ലിയോ, തളിയൻ ചൊല്ലിയോ, വേടപ്പറമ്പൻ ചൊല്ലിയോ? മറുപടി താങ്കൾ പറയണം. ഇനി ഏതെങ്കിലുമൊക്കെ ഇടവകളിൽ ഏകീകൃത ബലിയർപ്പണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ബഹുഭൂരിപക്ഷവും മറ്റ് സന്യാസ സഭാ സമൂഹത്തിൽ ഉൾപ്പെട്ട പുരോഹിതന്മാരാൽ നിർവഹിക്കപ്പെട്ടതാണ്. അത് ഏത് സമയത്താണ്? ഉച്ചയ്ക്ക് 3 മണി 3:30 മണി സമയം. ഞായറാഴ്ച ദിവസം പ്രഭാതത്തിൽ ബലിയർപ്പിച്ചതിന് ശേഷം തങ്ങളുടേതായ വ്യക്തിപരമായ കാര്യങ്ങൾക്കായി പലയിടങ്ങളിലും പോകേണ്ട വ്യക്തികൾ ഉച്ച കഴിഞ്ഞ് വിശ്രമിക്കുന്ന സമയത്ത് പല ആളുകളും 3, 3:30 മണിക്കൊക്കെ ദൈവാലയത്തിൽ ബലിയർപ്പിക്കാൻ വരണം എന്ന് പറഞ്ഞാൽ അത് ആളുകൾ വരരുത് എന്നുള്ളതിൻ്റെ ഒരു നിർദ്ദേശമായിട്ട് പരിഗണിക്കണം. ഇത്തരത്തിലൊക്കെയാണെങ്കിലും ആദിമകാലം മുതൽ ഏകീകൃത ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ചില ദൈവാലയങ്ങൾ, ചില ഇടവകകൾ ഈ രൂപതയിലുണ്ട്. അതേറ്റവും പ്രധാനപ്പെട്ടതാണ് ചേർത്തല മരുത്തോർവട്ടം ഇടവക. ആരംഭകാലം മുതലേ ചില ശിങ്കിടികളുടെ ദുർവിളികളൊക്കെ ഉണ്ടായെങ്കിലും അതിനെയൊക്കെ നേരിട്ടുകൊണ്ട് ബഹുമാന്യനായ ഭരണിക്കുളങ്ങര അച്ഛൻ അവിടെ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റി സുരക്ഷിതമായി അദ്ദേഹത്തിന് സംരക്ഷണം കൊടുക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള നിർഗുണ പരബ്രഹ്മങ്ങൾ അദ്ദേഹത്തെ ഇപ്പോൾ ബലിയർപ്പിക്കാൻ അവസരമില്ലാത്ത തരത്തിൽ ഇടവക പോലുമില്ലാത്ത അവസ്ഥയിൽ ആക്കിയിരിക്കുകയാണ്. നീതിരാഹിത്യത്തിൻ്റെ മകുടോദാഹരണം. മാത്രമല്ല, അവിടെ മരുത്തോർവട്ടം പള്ളിയിൽ സമവായത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ജനാഭിമുഖ കുർബാന കൂടി അർപ്പിക്കണം എന്ന നിർദ്ദേശം ഇദ്ദേഹം നൽകുകയാണ്. എൻ്റെ പാമ്പ്ലാനി കുലംകുത്തി എന്ന് ഞാൻ ആദ്യമേ വിളിച്ചതിൽ തെറ്റൊന്നുമില്ല. 49 മെത്രാന്മാർ ഒപ്പിട്ട് അംഗീകരിച്ച് പ്രസിദ്ധീകരിച്ച് താങ്കളടക്കം ഒപ്പിട്ട ഈയൊരു തീരുമാനത്തിന് തുരങ്കം വയ്ക്കാൻ പ്രവർത്തിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങേക്ക് ഞങ്ങളിട്ട പേര് അന്വർത്ഥമാണ് എന്ന് കരുതുന്നു. ഏതായാലും ഈ രൂപതയെ കുളം കുത്തുക എന്നതിനപ്പുറത്ത് സിറോ മലബാർ സഭയെ തന്നെ നശിപ്പിച്ച് നാറാണക്കല്ലാക്കാൻ അങ്ങ് ഒരുക്കിയിരിക്കുന്ന ഈ കുത്സിത ശ്രമങ്ങൾ അപലപനീയമാണ്. അതിനെവിടെ നിന്നെങ്കിലും അച്ചാരം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കണ്ട് ആസ്വദിച്ചു കൊള്ളുക, പാവം വിശ്വാസികളെ ഉപദ്രവിക്കരുത് എന്ന് സ്നേഹബുദ്ധിയാ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു.